നമുക്കറിയാം, ഓരോ വീട്ടിലും ഓരോ ദിവസവും രണ്ടും മൂന്നും വാഹനങ്ങൾ, വീട്ടിലാളുകൾ രണ്ടാണെങ്കിൽ വാഹനങ്ങൾ മൂന്ന് എന്നുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ സമൂഹം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാഹനങ്ങൾ ഇനിയും കൂടത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വികസനങ്ങളും എല്ലാം നമുക്കുണ്ടാകണം. പക്ഷേ അത് ഒരു നാടിൻ്റെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണത്തിലാക്കിക്കൊണ്ടാവരുത് നമ്മുടെ വികസനങ്ങൾ ഉണ്ടാകേണ്ടത്. അതിനു വേണ്ടിയിട്ട് കർമ്മസമിതികൾ, സമരസമിതികൾ രൂപീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ അത് നമ്മൾ അതിൻ്റെ ജനപ്രതിനിധികളടക്കമുള്ള അതിൻ്റെ ഉദ്യോഗസ്ഥരടക്കമുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് നമുക്ക് യാത്രാ സൗകര്യം സുഗമമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റേണ്ടടുത്ത് നമ്മൾ 15-ഉം 20-ഉം മിനിറ്റുകൾ കൊണ്ട് നമുക്ക് എത്തേണ്ടി വരുന്നതാണ്. അതിനെല്ലാം ഒരു പരിഹാരം എന്നോണമാണ് ഇത്തരത്തിൽ സമരപരിപാടികൾ സംഘടിപ്പിച്ച് അതിൽ വിജയിച്ച് നാടിൻ്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ അതിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള സമരസമിതികൾ രൂപീകരിക്കുകയും ആക്ഷൻ കൗൺസിലുകൾ രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇന്നലെ മുതൽ ആരംഭിച്ച് ഇന്നിപ്പോൾ വൈകിട്ട് 5:30 6 മണിക്ക് ഇതിൻ്റെ ഒരു സമാപന സമ്മേളനം നടക്കുമ്പോൾ തന്നെ ഇന്നലത്തോളം നിരവധി വ്യക്തികൾ, വിവിധ മേഖലയിലുള്ള വ്യക്തികൾ ഈ സമരത്തിന് അനുകൂലമായി വന്ന് നമ്മളോട് ചേർന്ന് നിന്ന് സംസാരിച്ചവരൊക്കെയുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രോത്സാഹനം ജനങ്ങളുടെ ഇടയിൽ നിന്നും ന്യായമായ ആവശ്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഹൈവേയുടെ വികസനം ഉണ്ടാകണം. അവിടുത്തെ ജനങ്ങൾക്ക് ഒരു വികസനം വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടല്ലാതെ അവരുടെ ജീവനും ജീവിതത്തിനും സുരക്ഷിതത്വം ഉണ്ടാകുന്ന രീതിയിലുള്ള വികസനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകുവാൻ. ഹൈവേയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ട് ഇത്തിക്കര ഈ സബ്വേ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ അതിലൊരു ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള രീതിയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർ എന്നുള്ള രീതിയിലും എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകും. നാടിൻ്റെ വികസനത്തോടൊപ്പം ജനങ്ങളുടെ ആവശ്യങ്ങൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള സമര പരിപാടികളിൽ നിങ്ങളോടൊപ്പവും ഞാനും കാണുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നിരവധി വ്യക്തിത്വങ്ങളെ എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് തുടർന്നും നമ്മൾ വിജയം കണ്ടെത്തുന്നത് വരെ നിരവധി പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ട് വിജയത്തിലേക്ക് എത്തും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ആയിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തേണ്ടത്. ആ ഒരു ഉറപ്പിലേക്ക് നമ്മൾ എത്തും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി ഈ ഒരു പരിപാടിയുടെ സമാപനം സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞ് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി.
ഏറെ ബഹുമാന്യനായ ഈ ആക്ഷൻ കൗൺസിലിൻ്റെ അധ്യക്ഷൻ പ്ലാക്കാട് ടിങ്കു, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുവാനെത്തി ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരിയായ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, വേദിയിലും സദസ്സിലും എന്ന് പറയാനില്ല, വേദിയിലിരിക്കുന്ന പ്രിയങ്കരായ നേതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ. ഇപ്പോൾ കൊട്ടിയത്ത് നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ മൈലക്കാട് വന്നേ വളഞ്ഞ് തിരിച്ചു കൊട്ടിയത്തിൽ ഇതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എത്തണമെങ്കിൽ നടക്കത്തുള്ളൂ. ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് പഞ്ചായത്തിൽ ഈ ആദിച്ചനല്ലൂർക്ക് വളഞ്ഞു പോകുന്ന അല്ലെങ്കിൽ അണ്ടർപാസ് വേണമെന്ന് ഒരു യോഗം വിളിച്ചു കൂട്ടിയായിരുന്നു. ഇതിനെപ്പറ്റി ആലോചനാ യോഗം. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന വ്യക്തിത്വങ്ങളെ നമ്മൾ കുറച്ച് കാണുകയല്ല, എന്നാൽ യാഥാർത്ഥ്യം ഇവിടെ ഇരിക്കുന്നവരും ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലായതുകൊണ്ടാണ് അത് പറയുന്നത്. കാരണം വെച്ചാൽ ഈ പാലം വന്നു കഴിഞ്ഞ് ഏത് രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്ലാൻ തയ്യാറാക്കുവാൻ പോകുന്നത്? ആരെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് പറയണ്ടേ, ഇത് ഇന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഈ ആദിച്ചനല്ലൂരൊക്കെ വളഞ്ഞു പോകാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് ഇവിടുത്തെ സമര നേതാക്കളും കൂടെ ഒന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. ഒരു വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിലും അതുപോലെ തന്നെ സന്തോഷങ്ങളിലുമൊക്കെ അവനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് അവനെ സഹായിക്കുന്നതുൾപ്പെടെയുള്ള നാടിന്റെ ഏത് വിഷയങ്ങൾ വന്നാലും, ഇപ്പൊ അറിയാം, ഈ കൊട്ടിയത്തെ സമരം മാത്രമല്ല ഞങ്ങൾ സംഘടിപ്പിച്ചത്. പേരേത്ത് 5 കിലോമീറ്റർ റോഡുകള് പൊട്ടിപ്പൊളിഞ്ഞ് തരിപ്പണമായി കിടന്നിട്ട് 10-15 വർഷങ്ങളായി നിരന്തരമായിട്ടുള്ള സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കേരള യാത്രയിൽ 3 കോടി അനുവദിച്ചു എന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നിർത്തിവെച്ചിരിക്കുന്നത്. അത് നടന്നില്ലെങ്കിൽ വീണ്ടും സമരമായിട്ട് മുന്നോട്ട് തന്നെ പോകും.
നമ്മൾ ഈ സമരത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തപ്പോൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഇതിന് മറുപടി തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ പറയുന്നതാണ്. വ്യക്തമായ ഒരു കാഴ്ചപ്പാട് കൂടി തന്നെയാണ് ഇത്തിക്കര സബ്വേ ആക്ഷൻ കൗൺസിൽ ഈ സമരരംഗത്ത് നിൽക്കുന്നത്. ഇതിനകത്ത് താമസിച്ചു പോയി എന്നുള്ളത് ഞങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കുകയാണ്. സമരരംഗത്തിറങ്ങാൻ താമസിച്ചു പോയി. അത് എന്തുകൊണ്ടാണ് സമരരംഗത്തിറങ്ങാൻ താമസിച്ചു പോയെന്ന് ചോദിച്ചാൽ, ഞാൻ അധ്യക്ഷ പ്രസംഗത്തിൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, ഒരു സംസ്ഥാന പാത വന്ന് ഒരു ദേശീയ പാതയിലോട്ട് കയറുകയാണ്. സ്വാഭാവികമായിട്ടും ഇതിനപ്പുറത്ത് പോകാനുള്ള സംവിധാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ വിവിധ കക്ഷി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ചിന്തിച്ചത്. എന്നാൽ ഈ പാലത്തിൻ്റെ പണി സ്പാനുകളുടെ എല്ലാം അതിൻ്റെ ഫൈനൽ വർക്ക് ആയപ്പോഴേക്കാണ് നമുക്കിതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായത്. ബഹുമാനപ്പെട്ട സന്തോഷനോട് എല്ലാവിധ ആദരവും ബഹുമാനവും സ്നേഹവും നൽകിക്കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സബ്വേ ഞങ്ങൾ ഉദ്ദേശിച്ചത് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ അല്ല, പാലത്തിൻ്റെ അടിയിൽ കൂടെ ഉള്ള സബ്വേ അല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇപ്പുറത്തുള്ള സർവീസ് റോഡിൽ നിന്ന് അപ്പുറത്തെ സർവീസ് റോഡിൽ പോകണം. ഇതിൻ്റെ നിവേദനമെല്ലാം കൊടുത്തപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട സിവിൽ ഡ്രാഫ്റ്റ്സ്മാൻ വന്ന് ഇവിടുത്തെ പ്രദേശത്ത് പരിശോധന നടത്തി ടെക്നിക്കൽ ഫീസിബിലിറ്റി എടുത്ത് ഒരു പ്ലാൻ ഞങ്ങൾക്ക് വരച്ചു തന്നിട്ടുണ്ട്. ആ പ്ലാൻ എന്ന് പറയുന്നത് ആദിച്ചല്ലൂർ ഭാഗത്തുനിന്ന് വരുന്ന വണ്ടികൾ നമ്മൾ ഈ നിൽക്കുന്ന അടുത്തൂടെ പോകണം. ഈ പോകുമ്പോൾ ഈ നിലവിലെ നാഷണൽ ഹൈവേ റോഡെന്ന് പറയുന്നത് ഈ ഭാഗത്ത് മൊത്തം സർവീസ് റോഡാണ്. ഈ പാലത്തിലൂടെ കയറണമെങ്കിൽ ഈ സർവീസ് നിലവിലെ നാഷണൽ ഹൈവേ കഴിഞ്ഞ് അപ്പുറത്തെ ഭാഗത്തൂടാണ് NH 66 പോകുന്നത്. അപ്പോൾ ഇത്രയും സ്ഥലം ഇവിടെ റോഡ് കഴിഞ്ഞാലും കിടപ്പുണ്ട്. അപ്പോൾ ഈ ആദിച്ചല്ലൂരിൽ നിന്ന് വരുന്ന ഭാഗത്ത് കിഴക്കുന്ന് വരുന്ന വണ്ടികൾ വന്ന് മാടന്നട അമ്പലത്തിൻ്റെ ആർച്ച്, തൊട്ടടുത്ത ആർച്ചുണ്ട്, ആ ആർച്ചിൻ്റെ അതിലേക്കൂടെ അടിപ്പാത വെട്ടി അങ്ങ് അപ്പുറത്ത് റോഡിൽ ചെന്ന് ഇറങ്ങാനുള്ള ടെക്നിക്കൽ ഫീസിബിലിറ്റി ഉണ്ട് എന്ന് പറഞ്ഞത് ഞാനോ സമരസമിതിയോ അല്ല, നാഷണൽ ഹൈവേ 66-ൻ്റെ സിവിൽ ഡ്രാഫ്റ്റ്സ്മാൻ അഖിൽ റേ എന്ന് പറയുന്ന ആള് ആണിത് പറയുകയും അത് രേഖാമൂലം നമുക്ക് അതിൻ്റെ പ്ലാൻ വരച്ചു തരികയും ചെയ്യുന്നു. ആ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പോയതും തിരുവനന്തപുരത്ത് പോയതും ഡൽഹിയിൽ പോയതുമെല്ലാം. അതിനകത്ത് ചെറിയ പാലം വന്നതുകൊണ്ട് 2.5 അടി പൊക്കത്തിലെ നമുക്ക് ഈ സബ്വേ പ്രായോഗികം നിർമ്മിക്കാൻ കഴിയും. 7 അടി വീതി, 7 അടി, 7ഓ 8ഓ 10ഓ, സോറി 2.5 മീറ്റർ, 7ഓ 10ഓ വീതിക്ക് പ്രശ്നമില്ല. എന്നാൽ പൊക്കം 2.5 മീറ്റർ, 3 മീറ്ററാണ് അവരുടെ മിനിമം സ്റ്റാൻഡേർഡ്. 2.5 മീറ്റർ പൊക്കത്തിൽ 7 മീറ്റർ വീതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാടന്നട അമ്പലത്തിൻ്റെ ആർച്ചിൻ്റെ അവിടുന്ന് അണ്ടർ പാസേജ് വഴി അപ്പുറത്ത് കൊണ്ടുപോകാനുള്ള ടെക്നിക്കൽ ഫീസിബിലിറ്റി കിട്ടി, പ്ലാൻ കിട്ടി, ബാക്കിയെല്ലാം കിട്ടി. ഇനി വേണ്ടുന്നത് ഫണ്ട് സാങ്ഷനാണ്. അതിൽ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമനോട് ഇരുന്ന് ഇതിൻ്റെ ഒരു 5 കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്ന ചെലവ്. അത് അനുവദിച്ചു തന്നാൽ ബാക്കി എല്ലാ ശരവേഗത്തിൽ നടക്കും. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇത്തരത്തിലൊരു പരിപാടി വിളിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് ഭാരവാഹികളോടൊക്കെ ഒന്ന് ആലോചിച്ച് എന്താണ് എന്നൊന്ന്. ഞങ്ങളൊക്കെ അങ്ങനെ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ഈ സ്വാഗതവും അധ്യക്ഷനും പറയുന്നത് എടുത്ത് സംശയ രൂപ എടുത്ത ഉദ്ഘാടക പ്രസംഗിക്കുന്നത്.
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വന്നപ്പോഴും ഞാൻ അതിനൊരു സംസാരിക്കാനുള്ള ഒരു ടിപ്സ് അതിനകത്ത് ഇട്ട് കൊടുക്കും. അങ്ങനെ അതിന്റെ സ്വാഗതവും അധ്യക്ഷനും അതിന്റെ കാര്യങ്ങൾ പറയും. അപ്പോൾ അതാണ്, വേറൊന്നും തോന്നരുത്. ഈ സമരസമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി, ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്, സിപിഎമ്മിന്റെ നേതാവുമായിട്ടുള്ള എ സുരേഷ് അവരെ ക്ഷണിക്കുക.
ഇത്തിക്കരയിലൊരു സബ്വേയും കൊട്ടിയത്ത് ഒരു ഫുള്ളി എലവേറ്റഡ് ആയിട്ടുള്ള ഫ്ലൈ ഓവറും വരേണ്ടത് ആവശ്യമാണെന്നുള്ള കാര്യം ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കൂടാതെ ഈ ഗ്രാമപഞ്ചായത്തിനും ബ്ലോക്ക് പഞ്ചായത്തിനും ജില്ലാ പഞ്ചായത്തിനും അറിയേണ്ടതാണ്. കൂടെ ഈ DPR issue ചെയ്തിട്ട് ഏറെ വർഷങ്ങളായി. അന്ന് മുതൽ ഇതിന്റെ കൂടെ ഫോളോ അപ്പ് ചെയ്ത് എന്തൊക്കെ നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ പഞ്ചായത്ത് അധികൃതർ എല്ലാവരും കൂടെ യോജിച്ച് ചെയ്യേണ്ടിയിരുന്നതാണ്. അത് നടന്നിട്ടില്ല. ഈ ഇത്തിക്കരയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും അടുത്ത് കിടക്കുന്ന അസീസിയ മെഡിക്കൽ കോളേജ് ഒരുപാട് രോഗികളുള്ളതാണ്. അവർക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താൻ ആവശ്യമുള്ളതാണ്. നാം ഓയിലിൽ നിന്നും ആദിച്ചനല്ലൂർ, ഇത്തിക്കര വഴി കൊട്ടിയത്ത് പോകണമെങ്കിൽ ചാത്തന്നൂർ വഴി 3 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് പോകാൻ പറ്റുകയുള്ളൂ. എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികൃതരും ഈ ബ്ലോക്ക്, ജില്ലാ അധികൃതരും എംഎൽഎ, എംപി എവർ എത്രയും പെട്ടെന്ന് നമ്മുടെ NH director സാഹുവായിട്ട് ബന്ധപ്പെട്ട് പിന്നെ വേണ്ട രീതിയിൽ പ്രവർത്തിച്ച് എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.
നമ്മൾ പ്ലാൻ ചെയ്ത രാപ്പകൽ സമരം മണിക്കൂറുകൾ കഴിയുമ്പോൾ അവസാനിക്കുകയാണ്. ഇന്നലെ ഈ വേദിയിൽ ഈ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ സംസാരിച്ചതാണ്. ആ വാക്കുകൾക്കും ആ തീരുമാനങ്ങൾക്കും പിന്നിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ബഹുമാന്യ വൈസ് പ്രസിഡന്റിന്റെ സാന്നിധ്യം പ്രത്യേകം ഓർക്കേണ്ടതാണ്. കടപ്പാടറിയിക്കുകയാണ്.